ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും കുടുംബാംഗങ്ങളുടെ സ്നേഹ കൂട്ടായ്മയ്ക്കുമായി അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചു. സ്മിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അതിരമ്പുഴ അൽഫോൺസ ഓഡിറ്റോറിയത്തിലാണ് കലോത്സവം നടന്നത്.
ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്മിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫസീന സുധീറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അതിരമ്പുഴ പഞ്ചായത്തിലെ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്മിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് കേട്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും കുടുംബാംഗങ്ങളുടെ സ്നേഹ കൂട്ടായ്മയ്ക്കുള്ള കലാമേളയാണ് ഈ അവസരത്തിൽ ഇവിടെ നടക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പര നമുക്ക് ഇവരെ സംരക്ഷിക്കേണ്ട ചുമതല സമൂഹത്തിനുള്ളതാണ്. ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ പഞ്ചായത്തിലുള്ള ഇരുപത്തിരണ്ട്, ഇപ്പം ഇരുപത്തിനാല് വാർഡായിട്ടുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് വാർഡാണ് ഇപ്പം നിലവിലുള്ളതെങ്കിലും ആ ഇരുപത്തിരണ്ട് വാർഡിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ സംരക്ഷിക്കേണ്ട ചുമതല പഞ്ചായത്തിന്റെ അധികൃതിപ്പെട്ടതാണ്. അപ്പോൾ പഞ്ചായത്തിനാണ് അതിന്റെ ഉത്തരവാദിത്വം. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ ഒരു ഘടകം മാത്രം മാത്രമേ ഉള്ളൂ. അവർക്ക് യഥാസമയം പ്രോജക്റ്റുകൾ സ- സ- സമർപ്പിക്കുകയും ആ പ്രോജക്റ്റുകൾ പാസ്സാക്കി അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നമ്മൾ കൊടുക്കുകയും ചെയ്യുക.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഷാജി ജോസഫ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആൻസ് വർഗീസ്, അന്നമ്മ മാണി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി, വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് secretary Nisi John C Y, I C D S supervisor Anju P Nair എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിനു ശേഷം ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. I four U news, Ettumanoor.